എല്ലാവരെയും ഓർക്കുന്നു. വർക്കിംഗ് കമ്മിറ്റി മെമ്പേഴ്സ് എല്ലാവരും എല്ലാ കാര്യങ്ങൾക്കും ചേർന്ന് പ്രവർത്തിക്കുന്നു. സഭയുടെ പ്രവർത്തനങ്ങളിൽ എല്ലാവരും ആ, ആത്മാർത്ഥമായി സഹകരിച്ച് ചേർന്ന് നിന്ന് ആ, സഭയെ കൂടുതൽ ബലപ്പെടുത്തുന്നതിൽ കൂടുതൽ ഉത്സാഹമുള്ളവരായിരിക്കണമെന്ന് ദൈവ ദൈവമക്കളെ പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുന്നു. സഭയെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ തളർത്തുന്നവർ ഒരിക്കലും സഭയ്ക്ക് ചേരുന്നവരായിരിക്കില്ല എന്നുള്ളത് കൂടി ഓർത്തിരിക്കേണ്ടുന്നതാണ്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ എല്ലാവരും ചേർന്ന് നിൽക്കേണ്ടുന്നതാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. വിമർശനങ്ങളും അതുപോലെയുള്ളതായ കുറ്റപ്പെടുത്തലുകളും ഒന്നും ഇവിടെ വലിയ സ്ഥാനമൊന്നുമില്ല. നമ്മൾ ഒരുമിച്ച് ചേർന്ന് നിന്ന് ഈ പ്രതിസന്ധി ഘട്ടത്തെ അതിജീവിക്കുവാൻ ആ, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ടും പുണ്യപ്പെട്ട പിതാക്കൻ മധ്യസ്ഥിൽ അഭയപ്പെട്ടുകൊണ്ടും, പ്രത്യേകിച്ചും ആലുവായിലെ വലിയ തിരുമേനിയുടെ നാമത്തിലാണ് ഈ ദേവാലയം ഇവിടെ സ്ഥാപിതമായിരിക്കുന്നത്. ആ ചുവട് പിടിച്ചാണ് ശ്രേഷ്ഠ ബാവ തിരുമേനി കണ്ണുനീരിൽ കുതിർന്ന പ്രാർത്ഥനയും സഭയോടുള്ളത് അദ്ദേഹത്തിന്റെ സമർപ്പണവുമൊക്കെ ഏറ്റവും ശ്രേഷ്ഠമായ നിലയിൽ സഭയെ ആ, മുന്നോട്ട് നയിക്കുന്നതിൽ നമ്മെ സഹായിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇന്നത്തെ സഭയെന്ന് പറയുന്നത്. തുടർന്നും നമുക്ക് ശക്തിയോടുകൂടി മുന്നോട്ട് പോകുവാൻ, നമ്മുടെ വിശ്വാസം മുറുകെ പിടിക്കുവാൻ, നമ്മുടെ ആ, ആരാധനാലയങ്ങൾ അവിടെയുള്ള അവകാശം നഷ്ടപ്പെട്ടു പോകാതെ തുടർന്നും അത് പരിരക്ഷിക്കുവാനുള്ളതായ ഭാഗ്യം നമുക്കുണ്ടാകട്ടെ. സ്വർഗത്തിലെ ദൈവം അതിനുള്ളതായ എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് തരും എന്നുള്ളതായ വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഒരു കാര്യം മാത്രം ദൈവമക്കളുടെ ശ്രദ്ധയിൽ പ്രത്യേകമായിട്ട് പെടുത്തുന്നു. കഴിഞ്ഞ ദിവസം വന്ന കോടതി വിധികളുടെ പശ്ചാത്തലത്തിൽ ഏതെങ്കിലും ഇടവകകളിൽ, പ്രത്യേകിച്ചും നമുക്ക് നഷ്ടപ്പെട്ട ഇടവകകളിൽ ഇന്ന് നിലനിൽക്കുന്ന ആ ഒരു സ്റ്റാറ്റസ് കോ, ഒരു പ്രാക്ടീസുണ്ട്. അതിന് വിരുദ്ധമായി ഒന്നും ചെയ്യാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനിയുമുള്ള തുടർന്നുമുള്ള എല്ലാ കാര്യങ്ങളിലും സീനിയർ ലോയേഴ്സിന്റെ ഉപദേശങ്ങൾ തേടിയും അവരുമായിട്ടുള്ള ആ, നിരന്തരമായുള്ള കൺസൾട്ടേഷനിലൂടെയും ഒക്കെ ആയിരിക്കണം തുടർന്നുമുള്ള ആ, നിയമപരമായുള്ള നടപടികളിലൂടെ നമ്മൾ മുൻപോട്ട് പോകുക. എടുത്തു ചാടി ആ, മറ്റ് അതും ഇതുമൊക്കെ ചിന്തിച്ച് ഒരു കാര്യങ്ങളിലേക്കും ദൈവമക്കൾ ആ, പോകരുത് എന്ന് ആ, വളരെ പൈതൃക സ്നേഹത്തോടു കൂടി എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. ആശങ്കപ്പെടേണ്ട കാര്യങ്ങളൊന്നുമില്ല. പ്രത്യാശയോടുകൂടി നമുക്ക് ദൈവസന്നിധിയിൽ ചേർന്ന് നിൽക്കാം. പ്രതിസന്ധികളിലൂടെ കടന്നു വന്ന സഭയാണ്. തുടർന്ന് പ്രതിസന്ധികൾ നമുക്ക് മുന്നിലുണ്ട്. അതിനെ അതിജീവിക്കുവാൻ ശക്തനായ ഒരു ദൈവത്തെയാണ് നമ്മൾ ആശ്രയിക്കുന്നത്, നമ്മൾ വിശ്വസിക്കുന്നത്. ആ ദൈവം നമുക്ക് യുക്തമെന്ന് തോന്നുന്നത്, നല്ലതെന്ന് തോന്നുന്നത് നമുക്ക് വേണ്ടി ഒരുക്കി വെക്കും, ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നുള്ള പ്രത്യാശയിൽ നമുക്ക് ചേർന്ന് നിൽക്കാം. ഏത് സന്ദർഭത്തിലും ഏത് ഘട്ടത്തിലും എന്തെല്ലാം സംഭവിച്ചാലും പിതാക്കന്മാരിലൂടെ കൈമാറി തന്ന വിശ്വാസത്തിന്റെ പൈതൃകം അണുപട പോലും വ്യതിചലിക്കാതെ, ചോർന്നു പോകാതെ അത് നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് തന്നെ അത് സംരക്ഷിക്കുമെന്നുള്ള ഉത്തമമായ വിശ്വാസത്തിൽ നിന്ന് നമുക്ക് മുൻപോട്ട് പോകാം. സ്വർഗത്തിലെ ദൈവം അതിന് നമുക്ക് ഭാഗ്യം തരട്ടെ. വലിയ തിരുമേനിയുടെ വലിയ മധ്യസ്ഥതയും പുണ്യപ്പെട്ട പിതാക്കന്മാരുടെ കാവലും കരുതലും സർവോപരി പുണ്യശ്ലോകനും അതുപോലെ തന്നെ ശ്രേഷ്ഠപിതാവുമായ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവായുടെ വലിയ മധ്യസ്ഥത നമുക്ക് കോട്ടയും കാവലും അഭയവുമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവത്തിന്റെ കൃപയും അനുഗ്രഹങ്ങളും നിങ്ങളെല്ലാവരോടുകൂടിയും സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ.